ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമ്മളിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ, ഓരോന്നിങ്ങനെ പറഞ്ഞിട്ടും ആലോചിച്ചിട്ടൊക്കെ ഇരിക്കുകയാണ്. നമ്മളിങ്ങനെ ഓരോ വീഡിയോ ഒക്കെ കാണിച്ചിട്ട് വരുന്നുണ്ട്, വലിയ വ്യൂസൊന്നുമില്ല. എന്നാലും ഇങ്ങനെ ഓരോ വീഡിയോ ഒക്കെ ഇടുമ്പോൾ ഒരു സന്തോഷം, ഓരോ നല്ല കമൻസൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം. ഒരു കമൻസ് കാണുമ്പോഴാണ് നമുക്ക് ഓരോ വീഡിയോ ഒക്കെ ഇടാൻ തോന്നുന്നത് അല്ലേ. അങ്ങനെ കുറേ നേരം ഇരുന്നിട്ട് ഞാൻ ശരി തീരുമാനിച്ചൊരു പപ്സ് ഉണ്ടാക്കാൻ തീരുമാനിച്ചിട്ടോ. മുട്ട പപ്സ് ഉണ്ടാക്കാൻ തീരുമാനിച്ചതാണ്. നമ്മൾ മെല്ലെ കിച്ചണിൽ കയറി ഇതാ മുട്ടയൊക്കെ കഴുകി, ഇതാ മുട്ടയൊക്കെ ഇതൊക്കെ നന്നായിട്ട് കഴുകി ഒരു മുങ്ങുന്ന ലെവലിൽ വെള്ളം ഒഴിച്ചു കൊടുത്തു. മുട്ട കുറച്ച് കല്ലുപ്പൊക്കെ വാരിയിട്ട് കൊടുത്തു. എന്നിട്ട് ഇതാ ഞാൻ കുക്കറിന്റെ വിസിലൊക്കെ മൂടി ഫ്ലെയിമൊക്കെ ഓൺ ചെയ്ത് വിസിലൊക്കെ വെച്ച് കൊടുത്തിട്ട് മുട്ട വേവിക്കാൻ പോവാണ് പപ്സ് ഉണ്ടാക്കാൻ. അപ്പോൾ നിങ്ങളെല്ലാവരും പപ്സൊക്കെ ഉണ്ടാക്കൂലേ? കുറേ ഫ്രണ്ട്സിന് പപ്സ് ഉണ്ടാക്കാൻ അറിയാം, ചില ഫ്രണ്ട്സ്മാർക്ക് അറിയില്ല. അപ്പോൾ എന്തായാലും ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ ഫ്രണ്ട്സ്. അപ്പം ഞാൻ ഒരുപാട് എന്താ പറയുക, ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കണം അല്ലേ. നമ്മൾ അടുക്കളയിൽ കയറിയാൽ പെട്ടെന്ന് ഉണ്ടാക്കണം, കഴിക്കണം, പിന്നെ മിണ്ടാതിരിക്കണം, അങ്ങനെയല്ലേ വേണ്ടത്. അപ്പോൾ ദാ ഞാനിതാ 2 ഗ്ലാസ് മൈദ എടുത്തിട്ടുണ്ട്. 1 സ്പൂണ് ഇന്ദുപ്പാണ് കേട്ടോ അത്, അതാണ് ഒരു റെഡ് കളറ് ഇന്ദുപ്പ് എടുത്തിട്ടിട്ടുണ്ട്. പിന്നെ കുറച്ചൊരു സ്പൂണ് അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് വെള്ളം മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് കുറച്ച് കുറച്ചായിട്ട് വെള്ളം മിക്സ് ചെയ്ത് കൊടുത്ത് നമുക്കിത് നന്നായിട്ട് ഈ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴക്കില്ലേ അതുപോലെ കുഴച്ച് ലെവലാക്കി വെക്കണം. അപ്പോൾ എനിക്ക് എന്തോ തൊണ്ടയിൽ ഭയങ്കര പ്രശ്നം, ഒരു ചെറിയൊരു പനി വരുന്ന പോലെ കേട്ടോ. അതാണ് ഈ വോയിസൊക്കെ എന്തോ പോലെ, പിന്നെ സംസാരിക്കാനൊന്നും പറ്റുന്നില്ല, അഡ്ജസ്റ്റ് ചെയ്യുക കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഇതാ കുറച്ച് കയ്യിലൊക്കെ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഈ പൊറോട്ടക്കൊക്കെ നമുക്ക് കുഴക്കില്ലേ, ചപ്പാത്തി പൊറോട്ടയൊക്കെ കുഴക്കുന്ന പോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇതാ മാവ് കുഴച്ച് റെഡിയാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക ഫ്രണ്ട്സ്. അതുപോലെ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, എന്റെ വീഡിയോ കാണുന്ന, ലൈക്ക് ചെയ്യുന്ന, നല്ല കമൻറ്റ്സ് തരുന്ന എന്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് thanks ഉണ്ട്. അതുപോലെ തന്നെ എന്റെ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങൾക്ക് കമൻറ്റ്സ് ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ കുക്കറ് വിസിൽ വെച്ചിട്ടിട്ട് വിസിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ മാവ് ഞാനൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മാവൊക്കെ സെറ്റാക്കി വെച്ചു. പിന്നെ നമുക്ക് ചേരുവയൊക്കെ റെഡിയാക്കണം അല്ലേ, മുട്ട പപ്സ് ഉണ്ടാക്കാൻ ഉള്ളിൽ മിക്സിങ്ങൊക്കെ റെഡിയാക്കണമല്ലോ.
പിന്നെ ഇത് അലാറം അടിക്കണ സൗണ്ടാണ് കേട്ടോ. നമ്മുടെ വീട്ടിലെ അലാറമാണ് ഫ്രണ്ട്സ്, വേറെ ഒന്നല്ല കേട്ടോ. ഇതെപ്പോഴും ഇങ്ങനെ അടിച്ചുകൊണ്ടേയിരിക്കും ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ ഇതാ കണ്ടല്ലോ. അപ്പോൾ ഒരു 7-8 സവോള, 6-7 സവോള എടുത്ത് ഞാനൊന്ന് നന്നായിട്ടൊന്ന് കഴുകി തോലൊക്കെ ചെത്തി ചോപ്പറിലിട്ടിട്ട് ചോപ്പ് ചെയ്യാൻ പോവുകയാണ്. 2-3 പച്ചമുളകും കൂടി നമുക്കിതിലിട്ട് കൊടുക്കാം, എരിവിന് വേണ്ട പോലെ കേട്ടോ. നമുക്ക് എത്ര നമ്മൾ എടുക്കണോ അതിനനുസരിച്ച് പോലെ എരിവിന് വേണ്ട പോലെ പച്ചമുളക്. അപ്പോൾ 2 ഗ്ലാസ് മാവാണ് ഞാൻ എടുത്തത്. എന്നിട്ട് നമുക്കിതൊന്ന് ചോപ്പ് ചെയ്യാം, ഇല്ലെങ്കിൽ ഒന്ന് പൊടിയായിട്ട് കുഞ്ഞു കുഞ്ഞായിട്ടൊന്ന് കട്ട് ചെയ്യുക. എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് നമുക്ക് മുട്ട പപ്സ് ഉണ്ടാക്കാം അല്ലേ. പിന്നെ ഈ ഒരു തോലുണ്ടല്ലോ, ഉള്ളിത്തോല്, അത് വന്നിട്ട് നമ്മൾ കളയില്ല, നമ്മുടെ കോഴിക്ക് കൊടുക്കും. പിന്നെ നമ്മുടെ പീക്ക കോഴീനെ ഒരുപാട് പേര് ഫ്രണ്ട്സ്മാരൊക്കെ വന്നിട്ട് ഇങ്ങനെ പീക്ക എന്ത് ചെയ്യുന്നു, പീക്ക എന്ത് ചെയ്യുന്നു എന്നൊക്കെ ചോദിച്ചപ്പോൾ പീക്കനെയൊക്കെ കാണിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ പീക്കനെ എല്ലാവർക്കും ഇഷ്ടമാണല്ലേ ഫ്രണ്ട്സ്. അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. നമുക്ക് വീട്ടിൽ ഒരുപാട് കോഴികളൊന്നും ഇല്ല കേട്ടോ. ഇതാ പച്ചമുളകും കൂടി ഇട്ട് ബാക്കിയുള്ള ഉള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചോപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് വീട്ടിൽ ഒരുപാട് ആകെ ഉള്ളതിപ്പോൾ ഒരു 4 കോഴി മാത്രമേ ഉള്ളൂ കേട്ടോ. 3 കോഴിയുണ്ട്, ഇനി 2 കോഴി കൂടി ഉണ്ട്. കൊത്തനെ നിങ്ങൾക്ക് അറിയോ ഫ്രണ്ട്സ്? ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് കൊത്തൻ്റെ വീഡിയോ. കൊത്തനും പിന്നെ കൊത്തൻ്റെ കൂടെ ഒരു പെണ്ണ് കോഴിയുണ്ട്. അത് വന്നിട്ട് നമ്മൾ വീട്ടിൽ വിളിക്കണത് ആട്ടക്കാരി എന്നാണ് വിളിക്കുന്നത് കേട്ടോ. അപ്പോൾ ആട്ടക്കാരിയുണ്ട് കൊത്തനും ഉണ്ട്. അതിന് ഭയങ്കര ആട്ടമാണ് കേട്ടോ. പുറത്ത് വിട്ടാൽ അപ്പോൾ പോവും, എവിടെയെങ്കിലും പോകും. അതുകൊണ്ട് അതിന് പുറത്ത് വിടാനൊക്കെ ഭയങ്കര പേടിയാണ്. അപ്പോൾ കോഴികളെയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെന്താണ്, മുട്ടയൊക്കെ നന്നായിട്ട് വെന്ത് വന്നു. ഇനിയിപ്പോൾ കുറച്ച് നേരം പച്ചവെള്ളത്തിലിട്ട് വെച്ചാൽ നമുക്ക് വേഗം തോടൊക്കെ ഒഴിക്കാൻ പറ്റുമല്ലോ. ഇനി നമുക്ക് ചേരുവ റെഡിയാക്കണം, മിക്സിങ് റെഡിയാക്കണം. അപ്പോൾ 2 സ്പൂണ് എണ്ണ ഒഴിച്ച് കൊടുത്തു, 1 സ്പൂണ് കടുകിട്ടൊന്ന് പൊട്ടിച്ചു, ചോപ്പ് ചെയ്ത ഉള്ളി പച്ചമുളക് മിക്സ് ചെയ്തത് എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. പിന്നെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു മുട്ട പപ്സാണ്. മുട്ട പപ്സ് എല്ലാവർക്കും ഇഷ്ടമാണോ ഫ്രണ്ട്സ്? എനിക്ക് ചിക്കൻ പപ്സിനേക്കാൾ ഇഷ്ടം മുട്ട പപ്സാണ് കേട്ടോ. അതെന്താണെന്ന് എനിക്കറിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പുറത്തൊക്കെ പോയാലും നമ്മൾ വല്ലപ്പോഴും കഴിക്കുകയാണെങ്കിലും കൂടി ഞാൻ മുട്ട പപ്സാണ് ഒരുപാട് കഴിക്കുക. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടം എന്താണെന്ന് കമൻസൊക്കെ ചെയ്യുക. അത് ഒരു സ്പൂണ് ഉപ്പിട്ട് കൊടുത്തു. ഉള്ളി വഴറ്റി കിട്ടാൻ കുറച്ച് കറിവേപ്പിലയൊക്കെ പിച്ചി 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 ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനൊരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. കുറച്ച് നമ്മുടെ വീട്ടിലുള്ള എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ഇതുപോലെയൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഓരോ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്.
അപ്പോൾ പീക്കനെ എല്ലാവരും അന്വേഷിച്ചപ്പോൾ ഞാൻ ജസ്റ്റ് പോയ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സിന് ആരാണ് പീക്കൻ അറിയില്ലല്ലോ. അപ്പോൾ എന്റെ പുതിയ ഇതിന് മുമ്പ് ഇട്ടിട്ടുള്ള വീഡിയോ കാണുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പീക്കൻ ആരാണെന്ന് മനസ്സിലാവും. പീക്കന്റെ ഒരുപാട് വീഡിയോസ് എന്റെ ചാനലിലുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിലൊക്കെ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ ഓരോ സ്പൂണ് പിന്നെ കുരുമുളക് പൊടി, കുറച്ച് മുളക് പൊടി, പെരുംജീരകത്തിന്റെ പൊടി, ഗരം മസാല എല്ലാം കുറച്ച് കുറച്ച് ഒരു അര അര സ്പൂൺ ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ തക്കാളി ഒരു തക്കാളി പൊടിയായിട്ട് കട്ട് ചെയ്തത് അതുകൂടി ഇതിലേക്ക് ഇടുന്നുണ്ട്. തക്കാളി ഇടുന്നുണ്ട്. എല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എനിക്ക് സംസാരിക്കുമ്പോൾ ഭയങ്കര ഇടങ്ങേറാണ് കേട്ടോ. ഭയങ്കര ചുമ വന്നുകൊണ്ടേയിരിക്കുകയാണ്, വോയിസ് ചെയ്യാനേ പറ്റുന്നില്ല. അപ്പോൾ ഇത് തക്കാളിയൊക്കെ നന്നായിട്ട് കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എല്ലാം ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമുക്ക് വേഗം മുട്ട പപ്സ് ഉണ്ടാക്കി കഴിച്ചിട്ട് മിണ്ടാതെ ഒരു ഭാഗത്തിലിരിക്കണം അല്ലേ. അല്ലാതെ നമ്മൾ വെറുതെ പോയിട്ട് ഒരുപാട് നേരം മെനക്കെട്ട് അത് ഇത് അങ്ങനെ ഇങ്ങനെയൊന്നും ചെയ്യാൻ എനിക്കതിൽ വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. അപ്പം നമുക്ക് വേഗം ആകണം, വേഗം കഴിക്കണം, എന്നിട്ട് മിണ്ടാതിരിക്കണം. അപ്പം അങ്ങനെ അപ്പം എന്റെ അതുപോലെ തന്നെ ഞാൻ ഇടുന്ന ഓരോ റെസിപ്പി അങ്ങനെ തന്നെയാണ് ഇടുന്നത് കേട്ടോ. സിമ്പിൾ സിമ്പിൾ കുക്കിംഗാണ്. താല്പര്യമുള്ളവർക്ക് കാണാം. ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്റെ കുക്കിംഗ് വീഡിയോസൊക്കെ കാണാം കേട്ടോ. പൊടിയായിട്ട് തക്കാളി കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ എന്താണ് ഫ്രണ്ട്സ്, പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എന്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. പിന്നെന്താണ്, അതുപോലെ ഈ വീഡിയോ ഒക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ വഴറ്റി വന്നു, എല്ലാം റെഡിയായി, മിക്സിങ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ മിക്സിങ്. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ അപ്പോൾ എന്താ ഇട്ടതെന്ന്, ഇത്രയേ ഉള്ളൂ കേട്ടോ. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇതാ എല്ലാം സെറ്റായി കേട്ടോ. മുട്ട പപ്സ് റെഡിയാക്കാൻ നമ്മളിവിടെ മിക്സിങ് റെഡിയാക്കി വെച്ചായി. ഈ മുട്ട ഞാൻ നന്നായിട്ടൊന്ന് പുഴുങ്ങി വെച്ചല്ലോ, അത് കട്ട് ചെയ്തൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി പപ്സ് ഉണ്ടാക്കാൻ പോവാണ്. പിന്നെ ഇനി പപ്സ് ഉണ്ടാക്കണം. അപ്പം ഞാൻ ആദ്യം തന്നെ മാവൊക്കെ കുഴച്ച് റെഡിയാക്കി വെച്ചതുകൊണ്ട് ഇതാ കുറച്ചൊക്കെ മാവൊക്കെ ഇരുന്നപ്പോൾ കുറച്ച് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. മാവ് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് ഓയിൽ ഇവിടെയൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ സ്ഥലമാണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കും താഴെയൊക്കെ ഇട്ടിട്ട് ഉരുട്ടണം പരത്തണമെന്ന് ആരും വിചാരിക്കണ്ട. ഞാൻ എപ്പോഴും ഇവിടെ കല്ലുണ്ട്, ചപ്പാത്തി കല്ലുണ്ടെങ്കിൽ എനിക്കിങ്ങനെ ഈ ഒരു ഭാഗത്തിങ്ങനെ ഇവിടെ ഇങ്ങനെ പരത്താനാണ് കേട്ടോ ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഞാൻ കല്ലിലൊന്നും ഇട്ടിട്ട് പരത്താറില്ല. ഇപ്പോൾ ഇതുപോലെ <clears throat> പപ്സാണെങ്കിലും പൊറാട്ട ഉണ്ടാക്കുകയാണെങ്കിലും ചപ്പാത്തി കല്ലിൽ എനിക്ക് സെറ്റാവില്ല. അപ്പോൾ ഞാനിങ്ങനെ ഇവിടെയൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ട് മാക്സിമം പരത്തി കൊടുക്കുക കേട്ടോ.
അപ്പോൾ ഇതവിടെ കുറച്ച് ഓട്ടയൊക്കെ ആയിട്ടുണ്ട് പരത്തുമ്പോൾ, അതൊന്നും സാരമില്ല. പപ്സൊക്കെ ആയിട്ട് റെഡി ആയിട്ട് വരുമ്പോൾ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും എങ്ങനെ പപ്സ് ഇരിക്കണമെന്ന്. കാണാൻ മാത്രമല്ല കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ഓട്ടയൊക്കെ കണ്ടിട്ട് ആരും ഓടിപ്പോകരുത് കേട്ടോ ഫ്രണ്ട്സ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ കുറച്ച് മാവ്, മൈദാ മാവ് തന്നെ ഞാനിതിൻ്റെ മുകളിൽ തൂക്കി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വിതറി വിതറി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് കൈ കൊണ്ട് എല്ലാം കൂടി ഒന്ന് തടവിയും കൊടുത്ത് രണ്ട് ഭാഗവും നമുക്കിതൊന്ന് മടക്കിയെടുക്കാം. രണ്ട് ഭാഗവും ഇതുപോലെ മടക്കിയെടുത്തിട്ട് നമുക്ക് എന്തുണ്ടാക്കണം, പപ്സ് ഉണ്ടാക്കണം. ഇതാ ഇതുപോലെ മടക്കിയെടുത്ത് എല്ലാം റെഡിയാക്കി പപ്സ് ഉണ്ടാക്കാം കേട്ടോ. ഇപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ. കുട്ടികളൊക്കെ ഇപ്പോൾ സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്ത് നമുക്ക് വേഗം കുറച്ച് മാവൊക്കെ എടുത്തിട്ട് കുറച്ച് മുട്ടയുണ്ടെങ്കിൽ വേഗം വേവിച്ചിട്ട് നമുക്ക് ഇതുപോലെ നമുക്ക് പപ്സൊക്കെ ഉണ്ടാക്കിയെടുക്കാം. ഇതാ ഇതുപോലെ കയ്യിൽ നന്നായിട്ടൊന്ന് ഇങ്ങനെ ആക്കി കൊടുത്തിട്ട് കത്തിയിലൊരു ഭംഗിക്ക് ആ ഒരു അരികൊക്കെ ഒരു ഭംഗിയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കത്തിയിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് ഭാഗവും ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ചുമയൊക്കെ വരുന്നു. മഴപ്പാറ്റലൊന്നും ഞാൻ കൊണ്ടിട്ടില്ല, മിണ്ടാതെ വീട്ടിലിരിക്കുകയാണ്. ഇപ്പം ഇക്കാക്ക് ഇഞ്ചക്ഷൻ ഇടാൻ പോയിരുന്നു കേട്ടോ. പൂച്ച കടിച്ചിട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം. അതിന് മാത്രമേ ഞാൻ പുറത്ത് പോയുള്ളൂ, വേറെ എവിടെയും ഞാൻ പുറത്ത് പോയിട്ടില്ല. എന്നിട്ട് എനിക്കിപ്പോൾ പനിക്കണ ലക്ഷണം കാണുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സൂക്ഷിച്ചിട്ടൊക്കെ ഇരിക്കുക കേട്ടോ, മഴയുള്ള സമയമല്ലേ. അപ്പോൾ ഞാൻ മിക്സിങ് വെച്ചു, മുട്ട വെച്ചു, അതുപോലെ മടക്കി ചുരുട്ടി അതുപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ മുട്ട നമുക്ക് ഒരു മുട്ടയോ രണ്ട് മുട്ടയോ നന്നായിട്ട് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ട് നല്ല ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കൊരു ബ്രഷോ സ്പൂണോ വെച്ചിട്ട് ഇതിൻ്റെ മുകളിൽ നന്നായിട്ട് തേച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ ഈ ചുരുട്ടി വെച്ചില്ലേ അതിൽ തേച്ച് കൊടുക്കുക. അപ്പം നമ്മളിതുപോലെ കട്ടാക്കി വെച്ചതിൽ നാല് പീസാണ് കട്ടാക്കിയത്, ഞാൻ കാണിച്ചു തന്നല്ലോ, എല്ലാവരും കണ്ടല്ലോ. അതിൽ ഒരു പീസ് എടുത്തു, അതിൻ്റെ ഉള്ളിൽ മിക്സിങ് വെച്ചു, അതിന് മുകളിൽ മുട്ട വെച്ചു, നാല് മുക്കും മടക്കി ഇതതുപോലെ ആക്കി വെച്ചു. എന്നിട്ട് ബ്രഷ് കൊണ്ട് നന്നായിട്ട് മുട്ട മിക്സ് ചെയ്ത് മേലെ തേച്ച് കൊടുത്തു. ഇങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്ന പപ്സ്. ഇനി ബ്രഷ് ഇല്ലയെന്ന് വെച്ചിട്ട് അയ്യോ ബ്രഷ് വേണോ അങ്ങനെയൊന്നും ആരും വിചാരിക്കേണ്ട. സ്പൂണിലിട്ടിട്ട് മെല്ലെ കുറച്ചെടുത്ത് മേലെ ഒഴിച്ചു കൊടുത്തിട്ട് തേച്ച് വിട്ടാൽ മതി കേട്ടോ. അങ്ങനെ ഉണ്ടാക്കിയാലും പപ്സൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ ആദ്യമൊക്കെ അങ്ങനെ ചെയ്തത് കേട്ടോ പപ്സ് ഉണ്ടാക്കാൻ. പിന്നെയാണ് ഞാനിതൊക്കെ വാങ്ങിച്ചിട്ട് ഇതുപോലെയൊക്കെ ആക്കണത്. അതുകൊണ്ട് ആരും ഒന്നും സങ്കടപ്പെടണ്ട. ഇതുപോലെ തേച്ച് കൊടുക്കുക, ഇല്ലെങ്കിൽ സ്പൂണിലെടുത്തിട്ട് ഇങ്ങനെ തേച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ തേച്ച് ഇങ്ങനെ തേച്ച് നമുക്ക് പപ്സ് ഉണ്ടാക്കാം.
അങ്ങനെ ഇതാ പാനൊക്കെ റെഡിയാക്കി എല്ലാം റെഡി സെറ്റാക്കി വെച്ച് കഴിഞ്ഞ ശേഷം ഒരു പാൻ വെച്ചു. അപ്പോൾ നമുക്ക് ഈ പപ്സ് ഉണ്ടാക്കാൻ കുക്കറും വേണ്ട, ഓവനും വേണ്ട, ഒന്നും വേണ്ട. ചുമക്കുകയാണ് കേട്ടോ ഫ്രണ്ട്സ്, ഭയങ്കര ഇടങ്ങേറ്. പിന്നെ അപ്പോൾ 2 സ്പൂൺ അളവിൽ കുറച്ച് ഓയിൽ ഒഴിച്ച്, വെളിച്ചെണ്ണയോ ഓയിലോ ഏതെങ്കിലും ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ഓരോന്നായിട്ട് നമുക്കിതിൽ വെച്ച് കൊടുക്കാം. മാക്സിമം നമുക്ക് ഈ ഒരു പാനിൽ എത്ര പീസ് വെക്കാൻ പറ്റുമോ അത്രയും പീസ് വെക്കുക കേട്ടോ. നമ്മുടെ പാനിൽ എത്ര പീസ് വെക്കാൻ പറ്റുമോ അത്രയും വെക്കുക. അപ്പോൾ ഞാനിത് ഓരോന്നായിട്ട് എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഫ്ലെയിം കുറവാക്കി വെക്കണം കേട്ടോ. ഈ ഒരു സമയത്ത് ഫ്ലെയിം കുറവാക്കി വെക്കണം. ഒരുപാട് കൂട്ടി വെച്ചാൽ എന്താ സംഭവിക്കും, കരിഞ്ഞു പോകും, ഉള്ളിൽ വേവില്ല. മൈദയാണല്ലോ സംഭവം, വെന്തില്ലെങ്കിൽ പിന്നെ അതിന് പിന്നെ വയറുവേദന അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് നന്നായിട്ട് വേവിച്ചിട്ട് വേണം കഴിക്കാൻ. അപ്പം ഞാൻ ഫ്ലെയിമൊക്കെ കുറവാക്കി വെച്ചു കേട്ടോ. എന്നിട്ട് നമ്മളിതാ തിരിച്ചിടുമ്പോൾ കണ്ടില്ലേ, ഒരു ബ്രൗൺ കളർ നല്ല ചന്തത്തിൽ കിട്ടിയില്ലേ. ഇപ്പോൾ ഇതേ നമ്മൾ ഫ്ലെയിം കൂട്ടി വെച്ചാൽ കരിഞ്ഞു പോയി, കാണാനും ഭംഗിയുണ്ടാവില്ല, കഴിക്കാനും ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം ശ്രദ്ധിക്കണം. അപ്പോൾ ഇതെന്തായാലും ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഫ്ലെയിം കുറവാക്കുക, ജസ്റ്റ് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കൂട്ടി കുറച്ച് അങ്ങനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്കിങ്ങനെ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഭയങ്കര പ്രശ്നമാണ്, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ ഫ്രണ്ട്സ്. എനിക്ക് എന്താ അറിയില്ല, ഭയങ്കര ചുമയാണ്. ഞാൻ എവിടെയും പോയിട്ടില്ല, വീട്ടിൻ്റെ ഉള്ളിൽ മിണ്ടാതിരിക്കുകയാണ് ഞാൻ. എന്നിട്ട് എനിക്ക് ചുമയൊക്കെ വരികയാണ്. ഈ മക്കളൊക്കെ സ്കൂളിൽ വിട്ട് വരുമ്പോഴും ഒക്കെ മഴയൊക്കെ നനഞ്ഞ് വരികയാണ്. എന്നിട്ട് അവർക്ക് ചുമയും ഒക്കെ വരുമ്പോൾ നമുക്കും വരികയാണ്. എന്താ ചെയ്യപ്പോൾ? സംസാരിക്കുമ്പോഴാണ് ഇടങ്ങേറ്, മിണ്ടാതിരുന്നാൽ ഒരു പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഓരോ പപ്സ് റെഡിയാക്കി എടുക്കുകയാണ്. നല്ല ടേസ്റ്റുള്ള പപ്സാണ് ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഇതുപോലെ ട്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ മഴയൊക്കെ ഓരോ സ്ഥലത്ത് മഴയൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആരും മഴ നനയാനൊന്നും നിൽക്കണ്ട കേട്ടോ. എല്ലാവരും കെയർഫുള്ളായിട്ടിരിക്കുക. ഇനി പനിയൊക്കെ വരുന്ന സമയമാണോ എന്തോ അറിയില്ല. എല്ലാവരും സൂക്ഷിച്ചിട്ടൊക്കെ ഇരിക്കുക കേട്ടോ. അവസാനം ഞാനിതാ കുറച്ച് പപ്സൊക്കെ കാണിച്ചു തന്നല്ലോ എങ്ങനെ ഇരിക്കണമെന്ന്. നല്ല അടിപൊളി നല്ല ചന്തത്തിൽ ഭംഗിയായിട്ട് പപ്സൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനിതാ കുറച്ചുള്ളതിൽ ഞാൻ ബാലൻസ് മുട്ടയൊക്കെ ആദ്യം കുറച്ച് മുട്ട തേച്ച് കൊടുത്തിരുന്നു. പിന്നെ ഞാനിനിയിപ്പോൾ അതൊരു ബാലൻസ് ആയിട്ട് ഞാൻ അവിടെ വെക്കണ്ട, പപ്സിനായിട്ട് എടുത്ത മുട്ടയല്ലേ അത് ബാലൻസ് ആക്കണ്ട വിചാരിച്ചിട്ട് അതിൻ്റെ മുകളിലും കൂടി തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം മുകളിലും തേച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ എല്ലാം തേച്ച് കൊടുത്ത് തേച്ച് കൊടുത്ത് തിരിച്ചിട്ട് കൊടുക്കുകയാണ്.
നല്ല ചന്തത്തിൽ ഇതുപോലെ കളർ വരണം കേട്ടോ. അപ്പോഴാണ് ശരിക്കും കഴിക്കുമ്പോഴൊക്കെ ഒരു ടേസ്റ്റ് ഉണ്ടാവണത്. അല്ലാതെ പെട്ടെന്ന് ഫ്ലെയിം കൂട്ടി വെച്ചാൽ അങ്ങനെ ഒരു കരിഞ്ഞ പോലെ ആകും. അപ്പം ഭംഗി ഉണ്ടാവില്ല, കഴിക്കുമ്പോഴും ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ഇതിപ്പോൾ നോക്കിക്കേ, എല്ലാം കൂടി ആയി വരുന്ന സമയത്ത് നല്ല അടിപൊളിയായിട്ട് നല്ല ചന്തത്തിൽ നല്ല ടേസ്റ്റാണ് ഫ്രണ്ട്സ്. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഇപ്പോൾ ഒന്നും ഞാൻ മിക്സ് ചെയ്തില്ലല്ലോ, നിങ്ങൾ കണ്ടല്ലോ ഞാനിപ്പോൾ എന്താ ഇതിൻ്റെ ഉള്ളിലിട്ടെന്ന്. നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വന്നാലും പിന്നെന്താണ് നമ്മുടെ ഉമ്മമാരൊക്കെ വീട്ടിൽ വന്നാൽ നമുക്ക് വേഗം ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. അമ്മക്ക് ഉണ്ടാക്കി കൊടുക്കാം, നമ്മുടെ വീട്ടിൽ പെങ്ങന്മാരൊക്കെ വന്നാൽ ഉണ്ടാക്കി കൊടുക്കുക, ഗസ്റ്റ് വന്നാൽ ഉണ്ടാക്കി കൊടുക്കുക, മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. നമുക്ക് വേണമെങ്കിൽ നമുക്ക് കഴിക്കണം തോന്നിയാൽ എപ്പോഴെപ്പോഴും നമുക്ക് കടയിൽ പോയിട്ട് കഴിക്കാൻ പറ്റുമോ? പപ്സൊക്കെ പോയിട്ട് പുറത്ത് പോയി നമുക്ക് എവിടെയെങ്കിലും യാത്ര ചെയ്യുമ്പോഴൊക്കെ നമുക്ക് ഓക്കെ. അല്ലാതെ നമ്മൾ വീട്ടിൽ മിണ്ടാതിരിക്കുകയാണെങ്കിൽ നമുക്കിതുപോലെ ഉണ്ടാക്കി കഴിക്കാം. നല്ല ടേസ്റ്റാണ്. കണ്ടല്ലേ എന്ത് ചന്തത്തിലാണ് പപ്സ് ഉണ്ടാക്കിയിരിക്കണമെന്ന് എല്ലാവരും കണ്ടല്ലോ ഫ്രണ്ട്സ്. ഇതൊക്കെ ഇപ്പോൾ കാണാൻ മാത്രമല്ല കേട്ടോ ഭംഗി, കഴിക്കുമ്പോഴും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. എനിക്ക് പറ്റുന്നില്ല കേട്ടോ, സംസാരിക്കാൻ പറ്റുന്നില്ല. മിണ്ടാതിരുന്ന ഒരു പ്രശ്നമില്ല കേട്ടോ, സംസാരിക്കുമ്പോഴിങ്ങനെ ചുമ വരികയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. കണ്ടല്ലോ, അടിപൊളി ടേസ്റ്റാണ് ഫ്രണ്ട്സ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക, അവർക്കൊരു സന്തോഷമാവുമല്ലോ. ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്കും ഒരു സന്തോഷമാവും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും പപ്സ് ഉണ്ടാക്കാൻ അറിയുന്നവരൊക്കെ ഒരുപാട് പേരുണ്ടാവും, അറിയാത്തവരുണ്ടാകും. അറിയാത്തവർ ഇതുപോലെ ട്രൈ ചെയ്യുക, അറിയുന്നവർക്ക് കമൻറ്റ്സ് ചെയ്യാം. ഞാനിപ്പോൾ എനിക്കറിയുന്ന പോലെ ഞാൻ ഇതുപോലെയൊക്കെ ഉണ്ടാക്കിയെടുത്തു. നിങ്ങൾക്ക് കമൻറ്റ്സ് ചെയ്യാം. പിന്നെന്താണ്, അപ്പോൾ എൻ്റെ വീഡിയോ, ഈ പപ്സ് വീഡിയോ, മുട്ട പപ്സ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കണ്ടല്ലോ എങ്ങനെ ഇരിക്കണമെന്ന്. ഓവനും വേണ്ട, കുക്കറും വേണ്ട, ഒന്നും വേണ്ട. നമ്മൾ ഈ പാനിൽ, സാധാരണ പാനിലാണ് കേട്ടോ ഈ ഒരു പപ്സ് റെഡിയാക്കി എടുത്തത്. ഒരുപാട് ഓയിലും വേണ്ട, ഒന്നും വേണ്ട കേട്ടോ. എങ്ങനെ ഇരിക്കണം എല്ലാവരും കണ്ടല്ലോ. അപ്പോൾ ട്രൈ ചെയ്യുക. അപ്പം ഞാൻ ഉണ്ടാക്കിയ മുട്ട പപ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്സ്, സബ്സ്ക്രൈബ് ഒന്നും മറക്കരുത്.